Hi, good morning. നമ്മളിന്നൊരു ഷുഗർ രോഗികൾക്കൊക്കെ വേണ്ടിയ ഒരു സ്പെഷ്യൽ ദോശയാണ് ഉണ്ടാക്കുന്നത്. ഈ ദോശയ്ക്ക് വേണ്ടുന്ന സാധനങ്ങൾ ഉണ്ട്. ഇത് ഓട്സ് പൊടിച്ചതാണ്. ഓട്സ് പൊടിച്ചതിനകത്ത് നമ്മൾ ജീരകം, ഉലുവ ഇത്രയും കൂടി ഉപ്പും കൂടി ചേർത്ത് നമ്മൾ അരച്ചതാണിത്. അതിനോടൊപ്പം തന്നെ നമ്മൾ കുറച്ച് മുരിങ്ങയില അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരിത്തിരി ഗോതമ്പ് പൊടിയും കൂടി നമ്മൾ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് നമ്മളിങ്ങനെ ഒന്ന് വെച്ചിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ ഇതൊന്ന് കുതിരുമ്പോൾ കുറച്ചുകൂടി ഒരു ദോശയുടെ പരുവായി വരും. സ്വല്പം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ഈ രോഗത്തിനെ പ്രതിരോധിക്കാൻ ഏറ്റവും നല്ലതാണ്. ഇത് നമ്മൾ സ്ഥിരമായിട്ടോ അല്ലെങ്കിൽ നമ്മൾ ആഴ്ചയിലൊരു മൂന്നോ നാലോ ദിവസമെങ്കിലും നമുക്ക് ഈ ഒരു കൂട്ട് വെച്ചിട്ട് ദോശ ഉണ്ടാക്കി ഒന്ന് കഴിച്ചു നോക്കണേ, അടിപൊളിയാണ്. ഇതിനോടൊപ്പം തന്നെ വേണമെങ്കിൽ നമുക്കൊരു ഓംലെറ്റും കൂടി ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ എല്ലാ ഇതും നമുക്ക് കിട്ടും. നമ്മളെപ്പോഴും മുട്ട കഴിക്കുന്നത് നല്ലതല്ലേ. അപ്പോൾ നമുക്കിതിലോട്ട്, ഇത് നമ്മുടെ വെറും തവയല്ല, നമുക്ക് ഇത് കോട്ടിങ് ഒന്നും ഉള്ളതല്ല, അങ്ങനത്തെ ഒരു ടൈപ്പാണ്. ഇതിൽ നമുക്ക് ദോശ ചുടാം, അപ്പം ചുടാം, എല്ലാം ചെയ്യാം. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സ്വല്പം വെള്ളം പോലെ ഇരിക്കുകയാണ് എങ്കിലും നമുക്ക് ചുട്ടെടുക്കാം, കുഴപ്പമില്ല. നമ്മൾ നമ്മുടെ ആരോഗ്യമല്ലേ നോക്കണ്ടേ, രുചിയൊന്നും അല്ലല്ലോ. മുരിങ്ങയിലാണെങ്കിൽ ഒന്നാം തരമാണ്. നമുക്ക് എല്ലാ അസുഖങ്ങൾക്കും, കൊളസ്ട്രോളുകാർക്കും ഷുഗറുകാർക്കും എല്ലാം കഴിക്കാവുന്ന നല്ലൊരു ആഹാ ഒരു ദോശയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് അപ്പത്തിൻ്റെ ഒരു ഒരു ചമ്മന്തി പൊടിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിത് കൂടി ഇതിൻ്റെ കൂടെ കഴിക്കാവുന്നതാണ്. അതാണ് നമ്മൾ ചമ്മന്തി അരയ്ക്കുന്ന പോലെ പുളി ഒഴിച്ചിട്ട് ബാക്കി ചമ്മന്തിക്ക് വേണ്ട ചേരുവ തേങ്ങ, ഉള്ളി, മുളക് പൊടി, ഉപ്പ് ഇത്രയും ചേർത്തൊന്ന് ചതച്ച് വെച്ചതാണ്. ഇത് അപ്പത്തിനും നല്ലതാണ്, ദോശയ്ക്കും ഒക്കെ നല്ലതാണ്. ഇതാണ് നമ്മൾ ഈ ദോശയ്ക്ക് കറിയായിട്ട് കഴിക്കുന്നത്. നല്ലൊരു ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ദോശയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. എല്ലാവരും ഇതുപോലെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉണ്ടാക്കി നോക്കണം. ചട്ടുകം നോക്കട്ടെ. നമുക്കതിന് ഇതിൻ്റെ ഇടയ്ക്ക് വേണമെങ്കിൽ സ്വല്പം എണ്ണയൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഈ എണ്ണയാകുമ്പോൾ നമുക്ക് അത്രയും വലിയ കുഴപ്പമില്ല. ഇത് നല്ല ഇതേ നല്ല എണ്ണയാണ്. ഞാനിപ്പോൾ മിക്കവാറും എല്ലാത്തിനും ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. നെയ്യ് വലിയ കുഴപ്പമില്ലാത്തൊരു നെയ്ക്കൊന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. കുഴപ്പമില്ലാത്തവർക്ക് നെയ്യ് ഉപയോഗിക്കാം. നമുക്കത് മറിച്ചിടാം. കണ്ടോ, അടിപൊളി ദോശയായിട്ട് കിട്ടും.
നമുക്ക് കുറച്ച് നല്ല മൊരിച്ചിട്ട് എടുക്കാം. കുറച്ച് നേരം നമ്മൾ വെച്ചിരുന്ന് ഒന്ന് കുതിർന്ന് വരും. കുറച്ചും കൂടി പിന്നെ ഓട്സ് ആയതുകൊണ്ടേ കുതിർന്ന് കുതിർന്ന് കയറും കുറച്ച് നേരം കഴിയുമ്പോൾ. ഓട്സ് നമ്മൾ മിക്സിയിലൊന്നിട്ട്, നമ്മുടെ റോൾഡ് ഓട്സാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. നമുക്ക് ധന്യ പോലുള്ള കടകളിലൊക്കെ കിട്ടുന്നതാണ്. ഓട്സിനകത്ത് ഒന്നും പ്രത്യേകിച്ച് വലുതായിട്ടൊന്നും കുഴപ്പമുള്ള ഒന്നുമില്ല. നാരുകളും നമുക്ക് ഫൈബറൊക്കെ ഒരുപാടുള്ളതാണ്. അപ്പം നമുക്ക് എല്ലാം അസുഖമില്ലാത്തവർക്ക് പോലും ഇത് ഉപയോഗിക്കാം. ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെയുള്ള ഒരു ഔഷധക്കൂട്ട് പോലെ ഒരു ദോശയൊക്കെ എന്നും നമ്മളല്ലാതുള്ള ഉഴുന്നൊക്കെ ചേർത്ത് ദോശ ഇഡലിയൊക്കെ അല്ലേ കഴിക്കുന്നത്. അപ്പം നമുക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ നമുക്കൊരു മാറ്റം വരുത്തുന്നത് ഏറ്റവും നല്ലതായിരിക്കും. നമ്മുടെ ദോശ റെഡി ആയിട്ടുണ്ടോ നോക്കാം. അടിപൊളി ദോശയല്ലേ? അതിൽ ആ പിന്നെ ഇതും എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിനകത്ത് വെന്ത് ചേരും നമ്മുടെ ആ മുരിങ്ങയിലയും. നമുക്കിത് രാവിലെ രണ്ട് ദോശയൊക്കെ ഇത് കഴിക്കാൻ പറ്റുന്നു.